റഷ്യ, ചൈന, ഉത്തര കൊറിയ, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആണവ ഭീഷണികളെ കണക്കിലെടുത്ത് പുതിയ പ്രതിരോധ നീക്കങ്ങളുമായി അമേരിക്ക രംഗത്തേക്ക് വരികയാണ്. ഇതിന്റെ ഭാഗമായി B-61 gravity ബോംബിന്റെ പുതിയ സീരീസ് വികസിപ്പിക്കുകയും ആണവ അന്തർവാഹിനികളുടെ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഒന്നിലധികം ആണവായുധ ഭീഷണികൾ അമേരിക്കയെയും അതിന്റെ സഖ്യകക്ഷികളുടെയും പങ്കാളികളുടെയും സുരക്ഷയെ വെല്ലുവിളിക്കുന്നതായി പ്രതിരോധ വകുപ്പ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആണവ പ്രതിരോധം നിലനിർത്താൻ അമേരിക്കയ്ക്ക് നിലവിലെ ആണവ നവീകരണം മതിയാകില്ല എന്നും 2022-ലെ ന്യൂക്ലിയർ പോസ്ചർ റിവ്യൂ ക്രമീകരിക്കേണ്ടി വരുമെന്നും പ്രതിരോധ ഡെപ്യൂട്ടി അസിസ്റ്റന്റ് സെക്രട്ടറി റിച്ചാർഡ് ജോൺസൺ വ്യക്തമാക്കിയത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ആ ആശങ്കകൾ പരിഹരിക്കുന്നതിനായി അമേരിക്ക ആണവ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിനായുള്ള നടപടികൾ ഇതിനകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. B-61-230 gravity ബോംബിന്റെ വകഭേദം നിർമ്മിക്കാനും ആണവായുധങ്ങളും പവേർഡ് ഓഹിയോ ക്ലാസ് അന്തർവാഹിനികളുടെ വർദ്ധിച്ച സന്നദ്ധയും അതിൽ ഉൾപ്പെടുന്നു. B-61-212 നിലവിലെ അണുബോംബ് വർദ്ധിപ്പിക്കുന്നതിനുള്ള വിപുലീകരിച്ച രൂപമാണ്. കൂടാതെ മറ്റുള്ളവയെ അപേക്ഷിച്ച് ഇതിന് കൂടുതൽ കൃത്യതയും സുരക്ഷയുമുണ്ട്. ഈ ബോംബ് ബഹുവിശേഷ പ്രകടന ശേഷിയുള്ളതും വ്യത്യസ്ത തന്ത്രപരമായ സാഹചര്യങ്ങളിൽ പ്രയോഗിക്കാനാകുന്നതുമാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ പെന്റഗൺ B-61 ബോംബിന്റെ ഒരു പുതിയ വകഭേദം വികസിപ്പിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. ഇത് പ്രകാരം ആണവ ബോംബിന്റെ ചില പഴയ പതിപ്പുകൾ മാറ്റുകയും അമേരിക്കക്ക് തങ്ങളുടെ എതിരാളികൾക്കെതിരെ വളരെ ശക്തിയായി പ്രയോഗിക്കാൻ കഴിയുന്ന ചില നൂതന മാർഗങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്തു. ചില സൈനിക ലക്ഷ്യങ്ങൾക്കെതിരെ അധിക ഓപ്ഷനുകൾ നൽകുമെന്നും പറഞ്ഞു. അതേസമയം തങ്ങളുടെ കൈവശമുള്ള ആണവ ശേഖരം വർദ്ധിപ്പിക്കില്ല എന്നും അമേരിക്ക അറിയിച്ചു. ഓഹിയോ ക്ലാസ് അന്തർവാഹിനികൾ അമേരിക്കൻ ന്യൂക്ലിയർ ട്രയാഡിന്റെ പ്രധാന ഘടകമാണ്. കൂടാതെ അവ ആണവ പ്രതിരോധത്തിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തവയുമാണ്. 12,000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ട്രൈഡന്റ് മിസൈലുകൾ ഇവയ്ക്ക് ഘടിപ്പിക്കാനാകും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സെപ്റ്റംബർ അവസാനത്തോടെ രാജ്യത്തിന്റെ ആണവ സിദ്ധാന്തത്തിൽ മാറ്റം വരുത്താൻ ഉത്തരവിട്ടതിന് പിന്നാലെയാണ് പെന്റഗൺ പുതിയ തന്ത്രം ആവിഷ്കരിച്ചത്. റഷ്യൻ ഫെഡറേഷനും കൂടാതെ ഒരു ആണവ രാഷ്ട്രത്തിന്റെ പങ്കാളിത്തമോ പിന്തുണയോ ഉള്ള ഏതെങ്കിലും ആണവ ഇതര രാഷ്ട്രത്തിന്റെ സഖ്യകക്ഷികൾക്കെതിരായ ആക്രമണം അവരുടെ സംയുക്ത ആക്രമണമായി കണക്കാക്കും. ഇത് വ്യവസ്ഥ ചെയ്യുന്ന രേഖയിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. റഷ്യയെ ആക്രമിക്കുന്നതിനായി വിദേശ നിർമ്മിതി ലോങ് റേഞ്ച് ആയുധങ്ങൾ ഉപയോഗിക്കാൻ അമേരിക്കയും നിരവധി പാശ്ചാത്യ രാജ്യങ്ങളും യുക്രൈനിനെ അനുവദിച്ചാൽ നവംബർ 19-ന് പുടിൻ തങ്ങളുടെ ആണവ നയത്തിൽ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഈ നീക്കങ്ങൾ സംഘർഷം കൂടുതൽ വർദ്ധിപ്പിക്കുമെന്നും നാറ്റോയുടെ നേരിട്ടുള്ള പങ്കാളിത്തമായി കണക്കാക്കുമെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കൻ നിർമ്മിത അറ്റോമിക്സ് ഹിമറൈസ് സംവിധാനങ്ങളും ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകളും ഉപയോഗിച്ച് യുക്രൈനിന്റെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് റഷ്യ ഏറ്റവും പുതിയ Oreshnik medium range hypersonic missile ഉപയോഗിച്ച് യുക്രൈനിൽ ഈ ആഴ്ച ആദ്യം ആക്രമണം നടത്തിയത്.